കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ദൃശ്യവിരുന്നുമായി സഞ്ചാരികളെ കാത്തിരിക്കുകയാണ് കുപ്പം മംഗലശ്ശേരിയിലെ വള്ളംകളി പവലിയൻ. ആരെയും ആകർഷിക്കുന്ന മനോഹര കാഴ്ചയായി മാറിയിരിക്കുകയാണ് പവലിയനിലെ ചുമർ ചിത്രങ്ങൾ.
റിവർ ക്രൂയിസം പദ്ധതിയുടെ ഭാഗമായി മംഗലശ്ശേരിയിൽ കുപ്പം പുഴയോരത്ത് നിർമ്മിച്ച വള്ളംകളി പവലിയനാണ് ഏവരെയും ആകർഷിക്കുന്നത്. വള്ളംകളി വീക്ഷിക്കുന്നതിനായി 80 മീറ്റർ നീളത്തിലും 3.5 മീറ്റർ വീതിയിലും 700 പേർക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മിതി. സായാഹ്നങ്ങളിൽ പുഴയുടെ ഭംഗി ആസ്വദിക്കാനും കുടുംബസമേതം സമയം ചിലവഴിക്കുന്നതിനുമുള്ള ഇഷ്ടയിടമായി പവലിയൻ മാറിക്കഴിഞ്ഞു. കേരള സംസ്കാരത്തെ വിളിച്ചോതുന്ന രീതിയിലുള്ള 24-ൽ പരം ചുമർചിത്രങ്ങളാണ് ഇവിടെ പ്രധാന ആകർഷണമായിരിക്കുന്നത്. തെയ്യം, വള്ളംകളി, കണ്ടൽക്കാടുകൾ, പക്ഷികൾ, ഉൾനാടൻ മത്സ്യബന്ധനം തുടങ്ങിയ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ചുമർചിത്രങ്ങൾ ഒരുക്കിയത്. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ചിത്രങ്ങൾക്ക് മുന്നിൽ നിന്ന് ഫോട്ടോ പകർത്താനും നിരവധി പേർ എത്തുന്നുണ്ട്.
മംഗലശ്ശേരി ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുകയാണ്. ഇപ്പോൾ തന്നെ വൈകുന്നേരങ്ങളിൽ ഒരുപാട് ആളുകൾ മംഗലശ്ശേരി ആസ്വദിക്കാനായി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഒരുപാട് മംഗലശ്ശേരിയിൽ ഇപ്പോൾ നടന്നു വരികയാണ്. ബോട്ട് ജെട്ടിയും അതുപോലെ തന്നെ പവലിയനും 3-3.5 കോടിയോളം രൂപ ചെലവിട്ട് നിർമ്മിച്ച പവലിയൻ അടക്കം ഉദ്ഘാടനത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. ഇത് ഉദ്ഘാടനം കഴിയുന്നതോടുകൂടി മംഗലശ്ശേരി പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറാൻ പോകുന്നൊരു കാലമാണ്.
വള്ളംകളിയില്ലാത്ത സമയത്തും ആളുകളെ ആകർഷിക്കുന്ന രീതിയിലാണ് സംഘാടകർ പവലിയനും വ്യൂ പോയിന്റുകളും സജ്ജമാക്കിയത്. മതിവരുവോളം പുഴയുടെ മനോഹാരിത ആസ്വദിക്കാനും പ്രിയപ്പെട്ടവരുമായി സായാഹ്ന മനോഹര അനുഭവമാക്കി മാറ്റുവാനും ദിനംപ്രതി നിരവധി പേരാണ് മംഗലശ്ശേരിയിൽ എത്തുന്നത്. News bureau, Taliparamba.